ഹായ് ഫ്രണ്ട്സ്, 2 ദിവസമായില്ലേ ഞാൻ അക്വേറിയത്തിലെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അതിൽ ചെറിയൊരു വിശേഷമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, നമ്മുടെ ഒരു പ്ലാറ്റിനം ബിഗ് ഹെയർ ഗപ്പിയുടെ അതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ആ ഗപ്പിനെയൊക്കെ കാണിച്ചിട്ടുണ്ടായില്ല. അതിൽ ആ ഫീമെയിൽ ഗപ്പി പ്രഗ്നൻ്റ് ആയിരുന്നല്ലോ, അത് പ്രസവിക്കാറായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വയറൊക്കെ വീർത്തല്ലേ ഇരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വൈകിട്ട് വന്നപ്പോൾ അരുണ് പെട്ടെന്ന് എണീറ്റ് ഓടണം. അപ്പോൾ ഞാൻ ബക്കറ്റ് എടുത്തുകൊണ്ട് ഓടി വന്നാണ്. അപ്പോൾ ഞാൻ എന്നെ ചോദിച്ചപ്പോഴാണ് അവൻ പറയണത് ആ മീൻ പ്രസവിച്ചു, അപ്പോൾ അതിൻ്റെ തള്ളേനെയും കുഞ്ഞിനെയും വേറെ വേറെ മാറ്റിയിട്ടില്ലെങ്കിൽ തള്ളപ്പം തന്നെ തിന്നും, അതുകൊണ്ട് വേഗം തന്നെ മാറ്റിയിടാനാണെന്ന് പറഞ്ഞ് ഞാൻ മാറ്റിയിടാട്ടോ ചെയ്തത്. പിന്നെ കുറേ പ്രസവിച്ച് കുറച്ച് നേരം കുറേ കുഞ്ഞുങ്ങളിങ്ങനെ ഉണ്ടായി കേട്ടോ, കുറേ കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ അരുൺ അതിനെ ഈ നമ്മൾ പ്രസവത്തിന് കാത്തിരിക്കില്ല, കൂട്ടിരിക്കില്ല, അതുപോലെ തന്നെ അരുൺ ആ മീനിനെ കൂട്ടിയിരുന്ന് ഓരോ മീനുകൾ പ്രസവിക്കുമ്പോൾ മാറ്റിയിട്ട് മാറ്റിയിട്ട് ഓരോ പാത്രത്തിലേക്ക് മാറ്റിയിട്ടു കേട്ടോ. എന്നിട്ട് തള്ളേനെ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് ഓരോ പ്രസവിക്കുമ്പോൾ ഓരോ കുഞ്ഞിനെ അങ്ങനെ ഓരോ അക്വേറിയത്തിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ തള്ളേനെയും ഗപ്പീനെയും ഒരുമിച്ച് അല്ല, തള്ളേനെയും ആ കുഞ്ഞി മീൻ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഇടാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ തള്ള തിന്നുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേറെ അക്വേറിയത്തിലേക്ക് ഇടാമെന്ന് വെച്ചു കേട്ടോ. വേറെ അക്വേറിയത്തിലേക്ക് ഇടണമെങ്കിൽ ആ അക്വേറിയത്തിൽ കിടക്കണ ഇച്ചിരി ചെറിയ ഇച്ചിരി വലിയ ഗപ്പി മുറ്റത്തൊരു പാത്രത്തിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളന്ന് വൈകുന്നേരം പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം, പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നാട്ടോ, ഇന്ന് വൈകുന്നേരം പിന്നെ ഒരു പാത്രക്കടയിൽ ചെന്നിട്ട് ആ പാത്രം മേടിക്കാൻ പോയി. ഞാൻ പാത്രക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാഗവല്ലി ആവുമല്ലോ. നാഗവല്ലി ആവണമെങ്കിൽ എൻ്റെ മോഹം മാത്രം പോരാ, അതിന് ക്യാഷ് വേണമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പയ്യെ അവിടെ സ്യൂട്ടായിട്ടോ. പിന്നെ എല്ലാ പാത്രങ്ങളും ഇങ്ങനെ നോക്കിയിരുന്ന് കണ്ട് അയവൊക്കെ ഇറക്കി മേടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്, പക്ഷേ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ അരുൺ ആവശ്യമുള്ള ഒരു ചെറിയൊരു പാത്രം മേടിച്ചു, ഒരു ബ്ലാക്ക് കളറിൽ ഇരിക്കണത് ഈ കാണിക്കുന്ന ബ്ലാക്ക് കളർ മേടിച്ചു. പിന്നെ എന്തായാലും കയറിയതല്ലേ, എന്തായാലും ഒരു സാധനം മേടിക്കാണ്ട് പോരാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഞാനൊരു മുറം മേടിച്ചിട്ടോ. 1 കിലോ ഏത്തപ്പഴം മേടിക്കാനുള്ള പൈസ ആയിരുന്നു. പോട്ടെ, ഇനി പോയി ഏത്തപ്പഴം മേടിക്കുമ്പോൾ അതിൽ വെക്കാമല്ലോ. പിന്നെ അരുൺ അത് ബക്കറ്റിലേക്ക് ഇടുക. ഇന്ന് രാവിലെ ബക്കറ്റിലേക്ക് കുഞ്ഞുങ്ങൾ മാറ്റിയിട്ട് തള്ള ഗപ്പീനെ മറ്റേ അക്വേറിയത്തിൽ തന്നെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബക്കറ്റിൽ നിന്ന് ഇനി മറ്റേ ഇന്ന് മേടിച്ച പാത്രത്തിലേക്ക് മാറ്റണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.